ഡൽഹിയിൽ ഇതാ വി മുരളീധരന്റെ വസതിയിൽ നിന്ന് വി മുരളീധരൻ, george kurian, K Surendran അടക്കമുള്ള നേതാക്കൾ പുറത്തേക്ക്.
വി മുരളീധരന്റെ വസതിയിൽ നിന്ന് ഏറെ നേരമായി കേരളത്തിലെ നേതാക്കളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവിടെ സംസാരമൊക്കെ കഴിഞ്ഞതാ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി
കേരളത്തിലെ
കേരളത്തിലെ പാലക്കാട് നിന്നുള്ള കൃഷ്ണകുമാറുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് രാജേഷുണ്ട്.
പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
അങ്ങനെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ.
സി ശിവൻകുട്ടിയുണ്ട്.
പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ അണിനിരന്നിരിക്കുന്നു എന്ന് പറയാം.
അതെ,
കേരളത്തിന് രണ്ട് മന്ത്രിസ്ഥാനം കിട്ടിയ ദിവസമാണ്. അദ്ദേഹം ഇപ്പോ George Kurian B J P നേതാക്കളുടെ അകമ്പടിയോടുകൂടിയാണ് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി രാഷ്ട്രപതി ഭവനിലേക്ക് പോവുക. എനിക്ക് തോന്നുന്നു ജോർജ് കുര്യനെ സംബന്ധിച്ച് ഇന്ന് മാത്രമാണ് സത്യപ്രതിജ്ഞ സംബന്ധിച്ച ആ ഒരു വിവരം, ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. നേരത്തെ ജോർജ് കുര്യന്റെ ഭാര്യ സംസാരിച്ചപ്പോൾ മകൻ അറിഞ്ഞിട്ടില്ല, മകൻ കാനഡയിലാണ്, അവിടെ ഇപ്പോൾ രാത്രി ആയതാരണം ഉറക്കമാണ്, പറയാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നത്.
ഇതാ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കണക്ക് വന്നതിൽ നാല് ശതമാനമാണ് സിഖ്, ക്രൈസ്തവ, ബുദ്ധമതം. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് നാല് ശതമാനമാണ് modi മന്ത്രിസഭയിലെ ഇന്നത്തെ സത്യപ്രതിജ്ഞ മന്ത്രിമാരുടെ പ്രാതിനിധ്യം.
അല്ല, ഇതിപ്പോ ഇന്ന് ഈ രാവിലത്തെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ റവ്നീത് സിംഗ് ബിട്ടു ആണ്. അത് പഞ്ചാബിൽ നിന്നുള്ളതാണ്. അദ്ദേഹം തോറ്റ ആളാണ്. ലുധിയാനയിൽ നിന്ന് തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മാത്രമാണ് കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം ബി ജെ പിയിലേക്ക് ചെന്നത്. ഇങ്ങനെ ടേൺ കോട്ട്സ് പലരുണ്ട്. ഇപ്പൊ ജിതിൻ പ്രസാദ, ജിതേന്ദ്ര പ്രസാദയുടെ മകൻ,
ആ ഓക്കെ ഓക്കെ.
മകൻ
പിലിഭിത്തിൽ നിന്ന് പിലിഭിത്തിൽ നിന്നല്ലേ വരുൺ ഗാന്ധിയുടെ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ആള്, അദ്ദേഹവും ഇത്തവണ
യെസ്, അതെ,
ഇതാ വി മുരളീധരൻ എന്തോ പറയുന്നുണ്ട്,
മന്ത്രിയാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകം വരുന്ന വിവരം.
അദ്ദേഹം പോയി.
പ്രതികരണമുണ്ടോ അവിടെ? വി മുരളീധരന്റെ വസതിക്ക് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്.
അത് പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. പ്രത്യേകിച്ച് യു പിയിൽ ബ്രാഹ്മണ സമൂഹത്തിന്റെ പ്രാതിനിധ്യം കൂടി
അതുപോലെ അതുപോലെ തന്നെ ഇപ്പം ഒരു സിഖ് വംശജൻ അല്ലെങ്കിൽ പഞ്ചാബിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു റെപ്രസെന്റേഷൻ കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്, തോറ്റ ആളാണെങ്കിൽ പോലും.
മസ്റ്റാണ്. കാരണം വെച്ചാൽ പഞ്ചാബിൽ നിന്ന് കേന്ദ്രമന്ത്രി ഉണ്ടാവുക എന്ന് പറയുന്നത്, നോക്കൂ, അമൃത്പാൽ സിംഗ് ഖദൂർ സാഹിബിൽ ജയിലിൽ കിടന്ന് ജയിച്ച, അതുപോലെ ഫരീദ് കോട്ടിൽ ഇന്ദിരാഘാതകന്റെ മകൻ ജയിച്ച തെരഞ്ഞെടുപ്പാണ്. സെപ്പറേറ്റിസം വളരെ ശക്തി നേടുന്ന ഒരു സമയത്ത് പഞ്ചാബിൽ നിന്നൊരു റെപ്രസെന്റേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമാണ്. അതിപ്പോ
നാൽപ്പത്തിരണ്ട് ശതമാനം സവർണ വിഭാഗത്തിൽപ്പെട്ടവർ, മുപ്പത്തിമൂന്ന് ശതമാനം പിന്നോക്കർ, പതിനഞ്ച് S C, R S T, മറ്റുള്ളവർ, അതായത് മറ്റ് ന്യൂനപക്ഷങ്ങൾ, സിഖ്, ക്രൈസ്തവ, ബുദ്ധമതം നാല് ശതമാനം. നാൽപ്പത്തിരണ്ട് അൻപത്തിയെട്ട് ഇതാണ് അനുപാതം മന്ത്രിസഭയിലെ.
യെസ്, മുസ്ലിം പ്രാതിനിധ്യം ഇല്ല, സീറോ ആണ് മുൻപത്തേതുപോലെ.
ഇല്ല.
മുക്താർ അബ്ബാസ് നഖ്വിയുടെ രാജ്യസഭാ കാലാവധി കഴിഞ്ഞതിന് ശേഷം അത് പുതുക്കാൻ BJP തയ്യാറായിരുന്നുമില്ല. അപ്പോ
രാജ്യസഭയിലേക്ക് പോലും, മന്ത്രിസ്ഥാനത്തേക്ക് എന്നല്ല, രാജ്യസഭയിലേക്ക് പോലും ആരുമില്ല.
രാജ്യസഭയിലേക്ക് പോലുമില്ല.
george kurian കേന്ദ്രമന്ത്രിയായി നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം വി മുരളീധരന്റെ വസതിയിൽ കേരള നേതാക്കളുമായി ഉൾപ്പെടെ സംസാരിച്ചതിന് ശേഷം ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോകാനായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഡൽഹിയിൽ നിന്ന് ദൃശ്യങ്ങളാണ് കാണുന്നത്. അനൂപ് ദാസ് ഉണ്ട് എന്ന് തോന്നുന്നു. അനൂപ്, ഏറെ നേരമായി കേരള നേതാക്കൾ അവിടെ സംസാരിക്കായിരുന്നു. ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടവരുടെ പ്രതികരണങ്ങളൊക്കെ ഏത് തരത്തിലാണ്?
നേതാക്കളെല്ലാം ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇപ്പോൾ ഒരുമിച്ച് രാഷ്ട്രപതി ഭവനിലേക്ക് പുറപ്പെടുകയാണ്. നമുക്കിതാ ഇവിടെ കാറ് കാണാം. ജോർജ് കുര്യൻ നമുക്കിതാ ഇവിടെ കാറ് കാണാം. george kurian ഇവിടെ നിന്ന് പുറപ്പെടുന്നേ ഉള്ളൂ. george kurian വി മുരളീധരന്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നേ ഉള്ളൂ. മറ്റു നേതാക്കൾ, കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്നു. ഇതാ ഈ കാറ് ജോർജ് കുര്യന്റെ കാറാണ്. അദ്ദേഹം രാഷ്ട്രപതി ഭവനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, വി വി രാജേഷ്, സുരേഷ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഒരുമിച്ചാണ് രാഷ്ട്രപതി ഭവനിലേക്ക് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, ജോർജ് കുര്യൻ എന്നിവർ ചേർന്നിവിടെ ഈ വീട്ടിൽ വെച്ച് നടന്നിരുന്നു. അതിനുശേഷം ആണ് ഇപ്പോൾ രാഷ്ട്രപതി ഭവനിലേക്ക് പോകുന്നത്. എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമാണ്. എന്നാൽ ഇന്ന് ഈ ദിവസം അഭിനന്ദിക്കേണ്ടത് ജോർജ് കുര്യനെയാണ് എന്നാണ് വി മുരളീധരൻ പറഞ്ഞത്. ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ചടങ്ങുകൾ കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം മാധ്യമങ്ങളോട് വിശദമായി സംസാരിക്കാമെന്ന് ജോർജ് കുര്യനും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ച്, കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് സന്തോഷമുള്ള ദിവസം. കാരണം രണ്ട് മന്ത്രിമാർ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. സുരേഷ് ഗോപി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. സുരേഷ് ഗോപി വിമാനമിറങ്ങിയ ശേഷം നേരിട്ട് ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുമെന്നാണ് ഇവിടെ ബി ജെ പി നേതാക്കളെ അറിയിച്ചത്. എന്നാൽ മറ്റ് കേരളത്തിലെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കളെല്ലാം വി മുരളീധരന്റെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് സുരേഷ് ഗോപി ഒഴികെയുള്ള മറ്റെല്ലാ നേതാക്കളും ഒരുമിച്ച് രാഷ്ട്രപതി ഭവനിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നു.
ഒരുമിച്ചാണ് ആ, എന്തായാലും പോകുന്നത്. എനിക്കൊന്ന് സുരേഷ് ഗോപി ഇങ്ങനെ സംസ്ഥാന നേതൃത്വത്തോട് ഇതുപോലെ ജെല്ലായി നിൽക്കുന്ന നേതാവില്ല.
അതെ, ഞാൻ ഞാനും അതാണ് ശ്രദ്ധിച്ചത്. അതായത് ഏഹ്, യഥാർത്ഥത്തിലുള്ള B J P B J പിയിൽ തുടങ്ങി ബി ജെ പിയിൽ വളർന്ന നേതാക്കളുടെ ഒരു കൂട്ടായ്മയാണ് അവിടെ കണ്ടത്. സുരേഷ് ഗോപി ആ, ഒരുപക്ഷെ കുറെ നാളായിട്ട് ബി ജെ പി ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിലും പാർട്ടിയിലേക്ക് കടന്നു വരുന്നതും അങ്ങനെ നേതാവായി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി വരുന്നതൊക്കെ ഈ അടുത്താണ്.
പത്ത് കൊല്ലമേ ആയിട്ടുള്ളൂ.